ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു, നിലം തൊട്ടില്ല.
സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതുപോലെ അലവലാതി പടം ഈ ഇടക്കാലത്തൊന്നും വേറെ കണ്ടിട്ടില്ല.
തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ, അപ്പഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ശോക ശോകം.
സ്റ്റോറി ഇല്ല, സ്ക്രീൻ പ്ലേ ഇല്ല, പെർഫോമൻസ് ഇല്ല, ബീജം ഇല്ല, ഒന്നുമില്ല.
താൻ ശരിക്കും ചോദിച്ചില്ലേ? ഇല്ല, പിന്നെ അങ്ങനെ പറയും?
തന്നെ പറയുമെന്ന് പറയണല്ലോ.
ஆட்டத்தை போய் பாடுறா, அந்த டோம் அண்ட் ஜெர்ரி ஆட்டத்தை போய் பாடுறா, என்னடா பண்ணி வச்சிருக்கா?
സാറേ വെറുതെ സമയം കളയണ്ട സാറേ.
ശങ്കറിന്റെ ഇപ്പൊ എടുത്തതിൽ ഏറ്റവും വേസ്റ്റ് മൂവിയായത്.
ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു, ഞാൻ പോയി നോക്കി.
3 മണിക്കൂറും ഫുൾ ക്രിഞ്ച് പടം. ഒരു മിനിറ്റ് ഒരു സീൻ പോലും കൊള്ളാന്ന് പറയില്ല.
എന്റെ അളിയ, ഒരു സിനിമ തിയേറ്ററിൽ കയറിയ എന്തൊക്കെ ശല്യങ്ങൾ സഹിക്കണം.
ഇത് നെഗറ്റീവ് ക്യാമ്പയിൻ നടക്കേണ്ടതായിരിക്കും. നല്ലൊരു മാസ് എന്റർടൈനറാണ്.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
ശങ്കർ വിളിച്ചോണ്ടെന്ന് കമലഹാസനെ വലിച്ചു കീറി ഒട്ടിച്ച്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു വാല്യൂ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ വിലയോടെ ഈ പടം ഇറക്കി അവർ കളഞ്ഞു.
ഫസ്റ്റ് പാർട്ട് എടുത്ത് അത് തന്നെ റിപ്പീറ്റ് വന്നിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ തേർഡ് പാർട്ടിന് ആരെന്തായാലും കാണാൻ വരത്തില്ല.
സാർ കട്ട് പറഞ്ഞത് കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
மனசை.